ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വേങ്ങരയിൽ നിന്നും നേരെ നമ്മുടെ കോട്ടക്കൽ ചെങ്കുവെട്ടിക്ക് പോകുന്ന, അതായത് കോളേജ് പടിക്ക് പോകുന്ന റോഡിലുള്ള പുഴച്ചാൽ, അതായത് പറപ്പൂർ ചോലക്കുണ്ട് പുഴച്ചാലിൽ ആ പുഴ ഒന്നായിട്ട് ഇവിടെ ഈ സൈഡെല്ലാം കവിഞ്ഞൊഴുകി ഇവിടെ മൊത്തം ഈ വീട്ടിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇവിടെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ട്രയലെല്ലാം നടക്കുന്ന ആ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇവിടെ മൊത്തം അതിൻ്റെ സൈഡിലെല്ലാം കാണുന്ന വീടുകളെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. മൊത്തം ആളുകളെല്ലാം വളരെ ഭീതിയിലാണ്. ഇപ്പം മഴയ്ക്ക് കുറച്ചൊരു ശമനം വന്നിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് വളരെ ഭീതിയിലാണ് ഇവിടെയുള്ള ആളുകളെല്ലാം. നിങ്ങൾക്ക് ഇതിനോട് ബന്ധപ്പെട്ട് ഏതാനും ചില വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതിനെ ടോട്ടൽ മൊത്തം ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. വളരെ ദയനീയമായ കാഴ്ചയാണ് ഈ ഭാഗത്തുള്ളത്. ഈ പുഴേൻ്റെ ഏകദേശം അടുത്തുള്ളൊരു വീട്ടിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരുപാട് പ്രായമുള്ള ഒരു വല്യപ്പയാണ് ഈ പോകുന്നത്. ഇദ്ദേഹത്തിന് നടക്കാൻ പോലും, തനിയെ നടക്കാൻ പോലും വയ്യാത്ത ഇദ്ദേഹം കണ്ടില്ലേ, അതിൻ്റെ പുറത്തൊക്കെ പിടിച്ചുകൊണ്ടാണ് വീട്ടിൻ്റെ അകത്തേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അവിടെയുള്ള വീട്ടിലുള്ള ആളുകളെല്ലാം പുറത്തേക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീട്ടിനകത്തുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വെച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ പിടിച്ചു നടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ദയനീയാവസ്ഥ. ഈ ദേശീയപാത എന്ന് വെച്ചാൽ കോളേജ് പടി വേങ്ങര ദേശീയപാതയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് മൊത്തം എന്ന് വെച്ചാൽ അപ്പുറം ഒരു തോട്ടിലൂടെ ഈ പുഴയിൽ നിന്ന് കവിഞ്ഞൊഴുകി ആ ബാക്കിലൂടെ കുറച്ച് കുറച്ച് ബാക്കോട്ട് പോകണം. ആ ബാക്കിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ വരുന്നതാണ്. അപ്പുറത്ത് കൂടി തോട്ടിൽ കൂടി കമിഴ്ന്ന് വന്നിട്ടാണ് ഈ വീട്ടിലേക്കൊക്കെ ഇവിടെ കയറിയിട്ടുള്ള വെള്ളം. ഈ വീടിൻ്റെ ചുറ്റുഭാഗം ഏകദേശം സിറ്റൗട്ടൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് വെള്ളം. ഇവർ കുറച്ച് മുമ്പ് വരെ ഇവർ കുറച്ച് കുറച്ച് സമയം എടുത്ത് എടുത്ത് മെല്ലെ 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 കയറി കയറി കൂടുതലായി കൂടുതലായി വരികയാണ്. അപ്പോൾ ഇവർ ഏതായാലും ഇനി ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ്, വീട്ട് വിട്ടിറങ്ങാനുള്ള പരിപാടിയാണ്. ഇതിനോട് ചുറ്റും ഇതിൻ്റെ ബാക്കോട്ട് ഒരു 5-8 വീടുകൾ വേറെയുണ്ട്. അതെല്ലാം ഇതാണ് അവസ്ഥ ഈ വീടിൻ്റെ. വളരെ ദയനീയമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇതിന് മുമ്പ് ഇതുപോലെ തന്നെ വെള്ളം കയറിയ സമയത്ത് അധികൃതരെല്ലാം പറഞ്ഞ് അവിടെ ആ തോട്ടിനെല്ലാം അവിടെ ബലങ്ങെല്ലാം സ്ലാബ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് നല്ല സ്ട്രോങ്ങുള്ള മതിൽ വെച്ചിട്ടുണ്ട്, ഇനി വെള്ളം അങ്ങോട്ട് കയറൂല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അതെല്ലാം വെറുതെ ആയിപ്പോയി. ആ വാക്കിനൊന്നും ഒരു വിലയുമില്ല എന്നാണ് അവർ പറയുന്നത്. ഈ സൈഡ് മൊത്തത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കൂടിക്കൂടി വരികയാണ്. വളരെ ഭീതിയിലാണ് ഇവിടെയുള്ള ആളുകളെല്ലാം. മൊത്തം വീടുകളും ഇവിടെ ഏകദേശം ഒരു 10-12 വീടുകളെല്ലാം ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പിന്നെ ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ ബാക്കോട്ടുള്ള വീടുക്കൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ബാക്കിലുള്ള വീടുകളെല്ലാം. അങ്ങോട്ട് പുറകോട്ടുള്ള ഒരു റോഡാണ് ഈ കാണുന്നത്. അങ്ങോട്ട് അവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കിലുണ്ട്. അവിടെ കുറേ വീടുകളുണ്ട്. അവിടെ എല്ലാം മൊത്തം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പം ഈ കാണുന്ന വീടല്ലേ, ഇപ്പം നേരിൽ കാണുന്നത് പുഴനോട് ചാരി നിൽക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ ഏകദേശം തൊട്ടടുത്തെത്തിയിട്ടുണ്ട് വെള്ളം.
ഇവിടുന്ന് നേരെ കാണുന്നത്, കാരണം അവിടെ മരങ്ങളെല്ലാം ആയതുകൊണ്ട് കറക്റ്റ് വീഡിയോ അങ്ങോട്ട് പോകുന്നില്ല. നേരെ കാണുന്നത് പുഴയാണ് ആ കാണുന്നത്. പുഴയിൽ നിന്ന് ഇവിടെ കയറി കയറി ഇവിടെ മേലോട്ട് വരികയാണ്. അപ്പോൾ ഇവർ രാത്രി ആകുമ്പോൾ തന്നെ ഇവർ പെട്ടെന്ന് ഇവരും ഈ വീട് ഒഴിഞ്ഞ് വേറെ എങ്ങോട്ടെങ്കിലും പോകണം എന്നുള്ള ഇതിൽ നിൽക്കുകയാണ് ഇവരെല്ലാം. ഇവിടേക്കും കയറാൻ വളരെ സാധ്യത കൂടുതലാണ്. അവർ തൊട്ട റോഡിൻ്റെ മെയിൻ റോഡാണ് ആ കാണുന്നത് കേട്ടോ, അവിടെ നിന്ന് നേരെ. അപ്പോൾ ഈ ഭാഗത്ത് മൊത്തത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗം അതുപോലെ തന്നെ ഈ വീടിനോട് നേരെ ചേർന്ന് ഈ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 8-10 വീടുകൾ അവിടെ ഉണ്ട്. അവിടെ എല്ലാം വളരെ ഭീതിയിലാണ്. അവിടെ ഒരുപാട് ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പല സംഘടനകളും എല്ലാം വന്ന് അവരെ സഹായിക്കുന്നുണ്ട്. അവരെ അവരൊന്നും വീട് മാറാനോ അവിടെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാനെല്ലാം അവർ സഹായിക്കുന്നുണ്ട്. പക്ഷേ വളരെ ഭീതിയിലുള്ള രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. പെട്ടെന്നാണ് ഇവർ പ്രതീക്ഷിക്കാതെ ഈ വെള്ളം വന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പുഴച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പുഴയാണ് ഈ കാണുന്നത്. പുഴ എത്ര മേലെ വരെ വെള്ളം എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടില്ലേ. ഇവിടെ വലിയൊരു കിണർ കാര്യങ്ങളൊക്കെ, കോൺക്രീറ്റിൻ്റെ കിണർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇവിടെ പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റി കെയർ ഓഫിലുള്ള. അതെല്ലാം മൂടിയിട്ടുണ്ട്, ശൂന്യമായിട്ടുണ്ട്, അതൊന്നും കാണുന്നേ ഇല്ല. ഇവിടെ മൊത്തത്തിൽ നിറഞ്ഞു വരികയാണ് ഇപ്പോൾ പുഴ. നേരെ അതിൻ്റെ നേരെ കാണുന്നത് ആ കിണറാണ്. ഈ സൈഡിലൊരു കിണറുണ്ടായിരുന്നു, അത് ശൂന്യമായിട്ടുണ്ട്, കാണുന്നില്ല. നല്ല കുത്തൊഴുക്കും തന്നെ അവിടെ, നല്ല കുത്തൊഴുക്കാണ്. ആളുകളെല്ലാം ഇതിലൂടെ വഴിയൂടെ പോകുന്ന ആളുകളെല്ലാം കാണാൻ വേണ്ടി ഇവിടെ നിർത്തി കാണുകയാണ്. ഇവിടെ റോട്ടിലൂടെ പോകുന്നവരെല്ലാം വണ്ടി നിർത്തിയിട്ട്. അപ്പം നേരത്തെ കണ്ട ആ വീടാണ് കാണുന്നത്. പുഴയോട് ചാരി നിൽക്കുകയാണ്. ഏകദേശം ആ വീട്ടിലേക്ക് കയറിയ മട്ടത്തിലായിട്ടുണ്ട് വെള്ളം, ഏകദേശം കയറി തുടങ്ങിയിട്ടുണ്ട് ആ വീട്ടിലേക്കും. അപ്പോൾ ഏകദേശം പുഴച്ചാലെന്ന് പറയുന്ന പുഴ ഏകദേശം നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ ഈ കാണുന്ന വീട് കണ്ടില്ലേ, ഒരു ഓടിട്ട വീടാണ് ഈ കാണുന്നത്. ഇതിനെ മറവിൽ മരങ്ങളെ കൊണ്ട് കാണുന്നില്ല. ഇവിടെയും കയറിയിട്ടുണ്ട് വെള്ളം. മൊത്തത്തിൽ ഇവിടുന്ന് ഏകദേശം ആളുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രാത്രി ആകുമ്പോഴത്തേന്, ഇപ്പോൾ ഏകദേശം വൈകുന്നേരമാണ് ഈ വീഡിയോ എടുത്തത്, ഒരു 6 മണി സമയത്ത്. രാത്രി ആകുമ്പോഴത്തേന് ഇവിടുന്ന് ധൈര്യമായിട്ട് എങ്ങനെ കിടന്നുറങ്ങും, ഇനിയും വെള്ളം കൂടും എന്നുള്ള വളരെ ഭീതിയിലാണ് ഇവർ. ഇവിടുന്ന് മാറിപ്പോവാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ആളുകളൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് കുറച്ച് വെള്ളം കൂടിയെന്നുള്ളൂ. അപ്പോൾ ഇവരാരും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും വെള്ളം കൂടുന്നുള്ളത്. പക്ഷേ മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇടവിട്ട് വെള്ളം കൂടി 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 വന്നതാണ്. പെട്ടെന്നാണ് ഇത്രയും വെള്ളം വന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നത് പുഴച്ചാലിലെ പുഴയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ആ കട്ട കമ്പനിയെല്ലാം ഉള്ളേ, അവിടെ ഒരു ഹോളോ ബ്രിക്സ് കമ്പനി, ആ കമ്പനിയോട് ചേർന്നിട്ട് അങ്ങോട്ടും വെള്ളം കയറിയിട്ടുണ്ട്. കുറച്ചപ്പുറം ഒരു നിസ്കാരപ്പള്ളിയുണ്ട്, അങ്ങോട്ടെല്ലാം വെള്ളം എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് വലിയ പ്രളയം വന്ന സമയത്തെല്ലാം ഇങ്ങോട്ട് റോട്ടിലേക്കെല്ലാം വെള്ളം കയറിയിരുന്നു. അപ്പോൾ പുഴ ശരിക്കും ഇവിടെ കര കവിഞ്ഞു ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്.
എത്രമാത്രം വെള്ളം നിറഞ്ഞാണ് ഒഴുകുന്നത് നിങ്ങൾ നേരിൽ കാണുന്നുണ്ടാവും ഈ വീഡിയോയിലൂടെ. നിങ്ങൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ഇനി പോകാനുണ്ട്. ബാക്ക് ഭാഗങ്ങളിൽ അവിടെ ഈ തോട്ടിൽ നിന്ന് വേറെ ഒരു ഈ പുഴയിൽ നിന്ന് നേരെ തോട്ടിലേക്ക് കവിഞ്ഞൊഴുകി ആ തോട്ടിലൂടെയാണ് ആ ബാക്ക് ഭാഗത്തേക്കെല്ലാം ഒഴുകിയെത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, എത്ര ആളുകളാണ് കൂടി നിൽക്കുന്നതെന്നറിയോ? ഈ ആളുകളെല്ലാം ആ സൈഡിൽ ഇതുവരെ തേങ്ങയെല്ലാം അതുപോലെ തന്നെ പല സാധനങ്ങളും ഒലിച്ചു വരുന്നുണ്ട്. അതെല്ലാം പിന്നെ അവരെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ അപ്പുറ സൈഡിലെല്ലാം ഉണ്ട്. ശരിക്കും ഇതുവരെ ഞാൻ ഇതിന് മുമ്പൊന്നും ഇത്രയും കവിഞ്ഞൊഴുകുന്ന പ്രളയത്തിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല. ഇപ്പം ഈ കാണുന്നത് കണ്ടില്ലേ, ഇതിവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, അവിടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടന്നിരുന്ന ആ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അവിടെ വീട് പണി കഴിഞ്ഞ വീടുകളുണ്ട്, വേറെ 5-6 വീടുകൾ അതിൻ്റെ സൈഡിലുണ്ട്. എല്ലാം മൊത്തം വെള്ളത്തിലാണ്. വെള്ളം കൂടി കൂടി വരിക എന്നുള്ളത് ഒരു കുറവുമില്ല. മഴ കുറച്ച് ശമനമായിട്ടുണ്ടെങ്കിലും വെള്ളം കുറഞ്ഞിട്ടില്ല. ഈ കാണുന്ന ഗ്രില്ലിട്ട് കാണുന്നതെല്ലാം ഒരു കിണറാണ്, അത് മൂടാറായിട്ടുണ്ട്. അപ്പോൾ ഈ നേരെ കാണുന്നത് റോട്ടിൽ നിന്ന് നേരെ ഈ ഗ്രൗണ്ടിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഈ കോളേജ് പടി വേങ്ങര റോട്ടിൽ നിന്ന് നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതുവരെ എത്തിയിട്ടുണ്ട് വെള്ളം. വെള്ളം കൂടി കൂടി വരികയാണ്. എല്ലാവരും വളരെ ഭീതിയിലാണ് ഇവിടെയുള്ള എല്ലാ ജനങ്ങളും. ഇനി വേറെ എങ്ങോട്ടെങ്കിലും മാറല്ലാതെ ഒരു വഴിയുമില്ല. അവരവരെ റിലേഷൻ്റെ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടി ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ കിണറിനെ കണ്ടില്ലേ, ഈ കിണർ നേരെ മൂടി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പുഴയിൽ നിന്നും ഇങ്ങോട്ടൊരു 500 മീറ്ററെങ്കിലും ഉണ്ടാവും. ഇതുവഴി ഈ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഈ ഗ്രൗണ്ടിലേക്ക് പെട്ടെന്ന് ആ തോട് വഴി വെള്ളം കയറി വന്നതെന്നാണ് പറയുന്നത്. ആ കാണുന്ന വൈറ്റ് കളർ അടിച്ച ആ വീട്, അതുപോലെ തന്നെ അവിടെ 3-4 വീടുകളുണ്ട്. ആ ഭാഗം മൊത്തം വെള്ളത്തിൽ ആയിട്ടുണ്ട്. ഇവിടെ വേറൊരു വീട്, ഈ വീട്ടിൽ മൊത്തം വെള്ളമാണ്. ഈ വീടിൻ്റെ ആളുകളെല്ലാം നേരെ ടെറസിൻ്റെ മേലെ കയറി നിൽക്കുന്നത് ഞാൻ സൂം ചെയ്തെടുത്താണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ വീടിൻ്റെ പിന്നെ ടെറസിൻ്റെ മേലെ കയറി നിൽക്കുകയാണ്. ഈ റോഡ് ഇതാ ഇവിടെ ഒരു ഉൾഭാഗത്തോട്ട് ഇങ്ങോട്ട് പോകുന്ന റോഡാണ്. ഈ റോഡിൻ്റെ ഇതുവരെ വരാം, ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം വെള്ളമാണ്. ഇതുവരെ വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ട്. ചില ആളുകളെല്ലാം അവിടുന്ന് നടന്ന് വരുന്നുണ്ട്. അത്യാവശ്യം കഴിയുന്ന ആളുകളെല്ലാം അവിടുന്ന് നടന്ന് വരുന്നുണ്ട്. കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരാനുള്ള ആളുകൾ എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്നും ഒരിക്കലും വരാൻ കഴിയൂല, അത്രയും വെള്ളമുണ്ട്. ഇവിടെ ടോട്ടലി ഈ റോഡിനോട് ബക്കിനോട് ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതിനോട് ചേർന്ന് ഏകദേശം വെള്ളം കൂടി കൂടി വരികയാണ്.
ഇല്ല, ആണ്ടെടുക്കൂല, ആണ്ടെടുക്കൂല.
ആ വീടും, ഇത് വേറൊരു വീടാണ്, ഈ വീടിൽ മൊത്തം വെള്ളമാണ്. ഇവർ പറയുന്നത് ഇങ്ങനെ ഒരു അത്രക്കൊരു മഴയൊന്നും പെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി, നമ്മളെ വയനാട്ടിൻ്റെ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി അതിനോട് ചേർന്നിട്ടുള്ള വെള്ളം ഇത് ഇത്ര കൂടാൻ കാരണമെന്ന് ഇവർ പറയുന്നുണ്ട്.